ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും NEWSY TALKIESിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഹോണ്ടോ മോട്ടോറിൻ്റെ പ്രവേശനത്തോടുകൂടി തെല്ലൊന്ന് ചൂടുപിടിച്ച ഇലക്ട്രിക് ടു വീലർ മാർക്കറ്റിൽ ഹീറോ മോട്ടോർ അവരുടെ ശക്തി പ്രഭാവം കാണിക്കാനുള്ള ഒരു പുതിയ പദ്ധതിയുമായിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇന്നലെ അവർ ഹോണ്ടയുടെ ഈ പ്രവേശനത്തിന് ശക്തിമത്തായി തടുക്കുന്നതിന് വേണ്ടി തന്നെ ഒരു പുതിയ ശ്രേണി V two എന്ന ഒരു പുതിയ ശ്രേണി, അതിൽ ഒരു മാസ് മാർക്കറ്റ് ഉൽപ്പന്നം കൂടി ഉൾപ്പെടുമെന്നതാണ് ഏറ്റവും വലിയ ഒരു പ്രത്യേകത. ഹീറോവിൻ്റെ Vida എന്ന ബ്രാൻഡാണ് നമുക്ക് ഇതുവരെ ലഭിച്ചിരിക്കുന്നത്. അതിൽ തന്നെ വി വൺ എന്ന ബ്രാൻഡിലാണ് ഹീറോ അവരുടെ ഇലക്ട്രിക് സ്കൂട്ടറുകൾ ഇറക്കിയിരിക്കുന്നത്. ഇന്നലെ അവർ V two എന്ന പേരിൽ പുതിയൊരു ശ്രേണി ഇറക്കിയിരിക്കുകയാണ്. അതിൽ തൊണ്ണൂറ്റാറായിരം വില വരുന്ന ഒരു മാസ് മാർക്കറ്റ് സ്കൂട്ടറാണ് ഏറ്റവും വലിയ ഒരു ആകർഷണീയമായ കാര്യം. ഇത് ഹോണ്ടയുടെ വരവിനെ പ്രതിരോധിക്കാനാണെന്ന് ഇൻഡസ്ട്രി വൃത്തങ്ങൾ നമ്മോട് പറയുന്നു.